നമുക്ക് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയി. എന്തുകൊണ്ട്? പണ്ട് കാലങ്ങളിൽ ഉമ്മമാരവരുടെ വീടുകളിൽ സന്ധ്യ നേരത്തൊക്കെ സ്വലാത്തുകളും ഖുർആനുകളും യാസീനുകളും അതുപോലെ മാല മൗലിദുകളും പാടിയിരുന്നു. അലമ്മുടയോവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ് അവർകളെ എന്നോവർ എന്നുള്ളതായ മാല മൗലിദിന്റെ വല്ലാത്ത സരമാധുര്യത്തിൽ ഉമ്മമാര് പാടിയിരുന്ന കാലഘട്ടം. അന്ന് മഹാമാരികളില്ലായിരുന്നു. അന്ന് പ്ലേഗുകളും മറ്റുള്ളതായ രോഗങ്ങളും ഉണ്ടായാൽ ഉടൻ തന്നെ ശമനമായിരുന്നു. ഇന്നാണെങ്കിലോ സാംക്രമിക രോഗങ്ങൾ എങ്ങനെ അധികരിച്ചു വരികയാണ്. പകർച്ചവ്യാധികളും അഥവാ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും കൊണ്ട് മനുഷ്യരായ നമ്മൾ പൊറുതിമുട്ടുന്നു മോമിനെ. മാലയും മൗലിദും അകറ്റി നിർത്തിയപ്പോ, അതിനെ പരിഹസിക്കാൻ തുടങ്ങിയപ്പോ, മഹത്തുക്കളായ മഹാരഥന്മാര് കാണിച്ചു തന്ന ജീവിത ശാഖകളെ, അവരുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ, മുഹൂർത്തങ്ങളെ ഒന്നവ അയവിറക്കിക്കൊണ്ട് അവരുടെ ബറക്കത്തെടുക്കുവാൻ നമുക്ക് സമയമില്ല. എന്റെയും നിങ്ങളുടെയും മനസ്സ് ദുനിയാവിനോട് ഇങ്ങനെ ഇഴുകിച്ചേർന്നിരിക്കുന്നു. അന്ന് ഉമ്മമാരുടെ കയ്യിൽ മാല മൗലിദിന്റെ കിതാബുകളും പുസ്തകങ്ങളുമായിരുന്നു എങ്കിൽ ഇന്ന് മക്കള് അങ്ങ് പ്രവാസികളായ മക്കള് കൊണ്ട് കൊടുത്ത വീതി കൂടിയ മൊബൈലാണ് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്, പ്രായഭേദമില്ലാതെ. എല്ലാ സമയവും എന്റെ ശബ്ദം ശ്രവിക്കുന്ന മോമിനെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ഒന്ന് ചിന്തിക്കണം. ഇന്ന് നമുക്ക് ഈ ദിവസം രാവിലെ സുബഹി തൊട്ട് തുടങ്ങി ഞാൻ പറയുന്ന ഈ നിമിഷം വരെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിച്ചത് എന്തിനാ? എന്തിനാ? മൊബൈലിനാ.